പുനലൂർ നഗരസഭയിലെ കലയനാട് കൃഷിഭവനിൽ കുറ്റിക്കുരുമുളക് കൊടികളുടെ വിതരണോദ്ഘാടനം നടന്നു. ഒരു വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളക് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിയുടെ വിതരണോദ്ഘാടനം നടന്നത്. ജനകീയാസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പദ്ധതി പ്രകാരം എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയോട് കൂടിയാണ് കുറ്റിക്കുരുമുളക് കൊടികളുടെ വിതരണോദ്ഘാടനം നടന്നത്. അത്യുൽപാദന ശേഷി കൂടിയ കൊടികൾ മികച്ച വളം നൽകിയാണ് വളർത്തിയെടുത്തത്. ഒരു കുരുമുളക് കൊടിയുടെ മധ്യപ്രായമുള്ള പച്ചനിറം മാറാത്ത പാർശ്വശാഖകൾ ഉപയോഗിച്ചാണ് സാധാരണ കുറ്റിക്കുരുമുളക് തൈകൾ ഉണ്ടാക്കുന്നത്. സാധാരണഗതിയിൽ താങ്ങുകളിൽ പറ്റിപ്പിടിച്ച് മുകളിലേക്ക് വളരുന്ന സ്വഭാവം ഇത്തരം തൈകൾക്ക് ഉണ്ടാകില്ല. ഇവ മണ്ണും മണലും ചാണകപ്പൊടിയും തുല്യ അനുപാതത്തിൽ കലർത്തി നിറച്ച ചട്ടിയിലോ പോളി ബാഗിലോ നിലത്തോ കുറ്റിച്ചെടിയായി വളർത്താം. മെയ്, ജൂൺ മാസങ്ങളിലാണ് സാധാരണ ഇത് കൃഷി ചെയ്യുന്നത്. തൈകൾക്ക് ഭാഗികമായ തണലാണ് ഇഷ്ടം, പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ടാഴ്ചക്കാലം. നീണ്ടു വളരുന്ന തണ്ടുകൾ യഥാസമയം മുറിച്ച് കുരുമുളക് കുറ്റിയായി നിലനിർത്താനും ശ്രദ്ധിക്കണം. വളർച്ച നോക്കി രണ്ടു വർഷമാകുമ്പോൾ ചട്ടി മാറ്റി കൊടുക്കുകയും വേണം. രണ്ടാം വർഷം ഏതാണ്ട് അര കിലോയ്ക്കടുത്ത് പച്ചക്കുരുമുളക് ലഭിക്കും. മൂന്നാം വർഷം പ്രായമായ കുറ്റിക്കുരുമുളക് ചെടിയിൽ നിന്നും ഏകദേശം ഒരു കിലോ പച്ചക്കുരുമുളക് ലഭിക്കും. നന്നായി പരിപാലിക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് പത്ത് വർഷത്തേക്കെങ്കിലും ഇതിൽ നിന്ന് വിളവ് ലഭിക്കും. പതിനഞ്ച് വർഷം വരെ വിളവ് തരുന്ന ചെടികളുമുണ്ട്. പന്നിയൂർ, കരിമുണ്ട തുടങ്ങിയ ഇനങ്ങളൊക്കെ ഈ വിധം കുറ്റിച്ചെടിയായി വളർത്താൻ സാധിക്കും. ഒരു ചട്ടി കുറ്റിക്കുരുമുളക് ഇങ്ങനെ വളർത്തിയെടുക്കാൻ പരമാവധി മുപ്പത് രൂപയോളമേ ചെലവ് വരൂ. എന്നാൽ ഇതിൽ നിന്ന് കിട്ടുന്ന വിളവാകട്ടെ മികച്ചതാണ്. വീട്ടാവശ്യത്തിന് കുരുമുളക് കിട്ടാൻ ഉത്തമ മാർഗമാണ് കുറ്റിക്കുരുമുളക് കൃഷി. കുറ്റിക്കുരുമുളക് കൃഷിക്കായി നാല് കുറ്റികളാണ് നൂറ് രൂപ നിരക്കിൽ കലയനാട് കൃഷിഭവനിലൂടെ വിതരണം ചെയ്തത്.
പുനലൂർ നഗരസഭയുടെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം കുരുമുളക് പുനരുദ്ധാ കു- കുരുമുളക് കൃഷിയുടെ വ്യാപനം നമ്മൾ വീണ്ടും ഈ വർഷവും തുടരുകയാണ്. ഒരാൾക്ക് ഒരു നാല് യൂണിറ്റ്, നാലെണ്ണമാണ് കൊടുക്കുന്നത്. ഒരു യൂണിറ്റിൽ ആയിരം ഗുണഭോക്താക്കൾക്ക് നമ്മൾ നൽകുന്നുണ്ട് നഗരസഭയിൽ നിന്നും.
പദ്ധതിയുടെ ഉദ്ഘാടനം പുനലൂർ നഗരസഭാധ്യക്ഷ കെ പുഷ്പലത നിർവഹിച്ചു.
ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം കൃഷിഭവനുമായി ബന്ധപ്പെട്ട് നടപ്പാക്കുന്ന പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വാഴക്കന്ന് വിതരണം, അതുപോലെ തന്നെ ചട്ടിയിൽ പച്ചക്കറി കൃഷി, അതുപോലെ കുറ്റിക്കുരുമുളക് തൈയുടെ ഏഹ്, വിതരണം, അങ്ങനെ ടിഷ്യൂ കൾച്ചർ വാഴ അടക്കമുള്ള നിരവധിയായിട്ടുള്ള പ്രോജക്റ്റുകളാണ് കഴിഞ്ഞ വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ കുറ്റിക്കുരുമുളക് ആ, കർഷകർക്ക് വേണ്ടി ഇതൊരു ഓ, ചെറിയ ചെറുതാണെങ്കിലും വലിയ രീതിയിലുള്ള ഒരു വ്യാപനത്തിന് വേണ്ട ഒരു പരിശ്രമം നടത്തിയിരുന്നു. ഒട്ടനവധിയായിട്ടുള്ള അപേക്ഷകരാണ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. അപ്പൊ അത് കണക്കിലെടുത്ത് നമ്മൾ എഴുന്നൂറ്റി അൻപത് പേർ, എഴുന്നൂറ് യൂണിറ്റ് ആണ് ഇപ്രാവശ്യം നമ്മൾ പ്രാരംഭ ദശയിൽ അത് വെച്ചിരുന്നത്. പക്ഷേ അപേക്ഷകൾ കൂടുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ റിവിഷൻ അടക്കം വെച്ചുകൊണ്ട് ആയിരം യൂണിറ്റ് നമ്മളിപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ ആളുകൾ പൈസ അടച്ചതിന്റെ മുറയ്ക്ക് എല്ലാ വാർഡുകളിലും ഇതിന്റെ വിതരണം എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ നമ്മൾ ഈ ഉദ്ഘാടനം നടത്തുന്നത്. ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് ആ, നാല് തൈകളാണ്. അത് ആ, നൂറ് രൂപയാണ് ബെനിഫിഷ്യറി അടയ്ക്കേണ്ടത്. കൃത്യമായി അതിന്റെ ഒരു പരിപാലനവും ആ, ഇത് ആ, ഇത് നിറയ്ക്കുന്നതിനുമൊക്കെ നമ്മുടെ കർമ്മസേന അംഗങ്ങൾ വലിയ റിസ്ക് എടുത്താണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. വളക്കൂട്ടുകളെല്ലാം ചേർത്താണ് ഈ തൈകൾ ഈ ചട്ടിയിലേക്ക് അവർ നിറയ്ക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു കുടുംബത്തെ സംബന്ധിച്ച് അവർക്ക് ആ, നമ്മുടെ ഒരു കുടുംബത്തിന് യഥാർത്ഥത്തിൽ ഇതൊരു വലിയ ഫലപ്രദമായ ഒരു യൂണിറ്റ് ആണെന്നാണ് നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മളെല്ലാവരും ഇതിന്റെ ഗുണഭോക്താക്കളായിട്ട് ആ, മനസ്സിലാക്കിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും കൃഷിഭവനുമായി ബന്ധപ്പെട്ട ആ, പ്രവർത്തനങ്ങളെല്ലാം അതിന്റെ ആ, ആ, നമ്മുടെ പദ്ധതികളെല്ലാം പൂർത്തീകരണ ഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആ, എല്ലാവരുടെയും ആ, സഹകരണം, നമ്മുടെ കർഷകരുടെയും ആ, ഹരിതകർമ്മ സേ- സേനയുടെയും അതുപോലെ തന്നെ കർമ്മസേനയുടെയും കൃഷിഭവന്റെ എല്ലാം വലിയൊരു സഹകരണം ഈ പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്.
പരിപാടിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പ്രിയാപിള്ള, വസന്താരഞ്ജൻ, കൗൺസിലർ സുന്ദരേശൻ, കലയനാട് കൃഷി ഓഫീസർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായി. Fox T V news, Punalur.